പിന്നെ ഇപ്പൊ ഇതെല്ലാവരും ചോദിക്കും ആരാ ഇത് ആരാ ഇതെന്ന് ചോദിക്കും. ഞാൻ ഗീതാ ഗോവിന്ദം സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാഞ്ചന എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്യുന്ന ആളാണ്. എല്ലാവരും ഇപ്പൊ ഒന്ന് ചോദിക്കും ആരാ ഇത് ഏതാ ഇതെന്ന് ചോദിക്കും.
ഹിന്ദു.
ഹിന്ദു ക്രിസ്ത്യൻ എന്നുള്ളൊരു രീതിയിലാണ്. അപ്പോ പേരൻസിന്റെ ഒക്കെ സമ്മതമില്ലായ്മയൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം അങ്ങനെയായിരുന്നു. പുള്ളിയുടെ പേര് ശ്രീജു സുരേന്ദ്രൻ എന്നാണ്. പുള്ളി ദുബായിലാണ്, ഇന്റീരിയർ ഡിസൈനിങ് ആണ് പരിപാടി. ഇപ്പം നാട്ടിലും അതൊക്കെ തന്നെ പരിപാടിയായിട്ട് നിൽക്കുന്നു. ഇപ്പം നമ്മൾ തിരിച്ചു പോകാനുള്ള പരിപാടി, തിരിച്ച് ദുബായിലേക്ക് പോകാനുള്ള പരിപാടി നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പം കല്യാണത്തെക്കുറിച്ച് ചോദിക്കുന്നതിന് മുമ്പ് ഞാനങ്ങ് പറയാം, ഇപ്പോഴേ കല്യാണം ഇല്ല.
ഇല്ല, മിനിമം 6 മാസം എന്തായാലും കഴിയും.
എന്താ മിനിമം ഒരു 6 മാസം. കാര്യം അനിയത്തി കൊച്ച് അവൾ UK-യിലാണ്, പുള്ളിയുടെ അനിയത്തി കൊച്ച് UK-യിലാണ്, അവൾ വന്നിട്ടില്ല. അവൾ ഓഗസ്റ്റിലേക്ക് വരും. അപ്പം നമ്മൾ ഓഗസ്റ്റിൽ വരത്തില്ല, ഓഗസ്റ്റിലേക്ക് വരും.
ഓഗസ്റ്റിൽ വരും. അന്നേരത്തേക്ക്
അപ്പം നമ്മളൊന്ന് ചർച്ചയിൽ വെക്കും. പിന്നെ ചിലപ്പം 6 മന്ത് അല്ലെങ്കിൽ 1 ഇയർ, അങ്ങനെ അങ്ങനെ ഒരു പ്ലാനിങ്ങിൽ ഇങ്ങനെ നിൽക്കുന്നു.
ഒത്തു വന്നാൽ 6 മാസം
എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു ഈ ഒരു എൻഗേജ്മെന്റിൽ എത്തിയത്, നിങ്ങളുടെ പ്രണയം, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
പ്രണയം തുടങ്ങുന്നത് പ്ലസ് വണ്ണിൽ
പ്ലസ് 1 2012 11 12 ആ സമയത്ത് +1 +2 തൊട്ടുള്ള അന്ന് തൊട്ടുള്ള റിലേഷൻ.
തുടങ്ങി 12.
അപ്പോൾ നമ്മളിങ്ങനെ, ഞാൻ പ്രൊഫഷണലി നേഴ്സാണ്. നേഴ്സിംഗ് ബാംഗ്ലൂരായിരുന്നു പഠിച്ചത്. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ കണക്ഷൻ അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ വീട്ടുകാരെല്ലാവരും വിചാരിച്ച് പണ്ടത്തെ കൊച്ചുങ്ങളല്ലേ അത് മാറുമെന്ന് വിചാരിച്ചു. പക്ഷെ നമ്മളത് കണ്ടിന്യൂ ആയി.
അവർ പരമാവധി നോക്കി, മാറ്റാൻ നോക്കി.
അവര് അതെ, കാര്യം നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. എന്തോ കഴിഞ്ഞ വർഷം എൻ്റെ ചേച്ചി വന്ന ആ സമയത്താണ്, കഴിഞ്ഞ വർഷം ചേച്ചിയാണ് ഇതിനെല്ലാം മുൻകൈ എടുത്തത്.
ഇപ്പൊ ഒരു 1 ഇയർ എടുത്തത്
പക്ഷെ ഈ ഒരു കാലത്ത് ഇത്രയും കാലം പ്രണയിച്ച് നടക്കാന്നൊക്കെ പറയുമ്പോൾ അത് എത്രത്തോളം പോസിബിൾ അല്ലേ? തോന്നിയിട്ടുണ്ടോ?
ആ തോന്നിയിട്ടുണ്ട്. കാര്യം നമ്മുടെ കൂടെയൊക്കെ ആ സമയത്തൊക്കെ പ്രണയം തുടങ്ങി ഒരുപാടെണ്ണം പൊട്ടിപ്പോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
പല വഴിക്ക് പോയി.
എന്തോ ഞങ്ങളിങ്ങനെ അയ്യോ ഞങ്ങളുടെ ഇടയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആരാ കൂടുതൽ
1 ഇയർ ഞങ്ങൾ ചെറിയൊരു ഗ്യാപ്പൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് ഞങ്ങൾക്ക് അപ്പോഴാണ് മനസ്സിലായത് നമ്മൾ തമ്മിൽ പിരിഞ്ഞിരിക്കാൻ പറ്റത്തില്ല എന്ന് മനസ്സിലായത് ആ സമയത്താണ്.
ഈ എതിർപ്പുകളെ എങ്ങനെയാണ് ഓവർകം ചെയ്തത്?
അങ്ങനെ എതിർപ്പുകളെ ഓവർകം ചെയ്ത് എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
ടാസ്ക് ആയിരുന്നോ?
അതിങ്ങനെ ലാസ്റ്റായിരുന്നു,
മെയിൻ ഇഷ്യൂ നമ്മുടെ ഈ ഇതിന്റെ പ്രശ്നമാണ്, കാസ്റ്റായിരുന്ന പ്രശ്നം. പിന്നെ നമ്മുടെ പേരൻസിനോട് സംസാരിച്ചപ്പോൾ എന്തോ ഭാഗ്യവശാൽ അവര് നമ്മളെ ഭയങ്കരമായിട്ട് ഒന്നും പറഞ്ഞില്ല അല്ലേ.
ഭയങ്കര സപ്പോർട്ടായിരുന്നു.
എന്ന് വെച്ചാൽ അവര് മാക്സിമം അവര് പറഞ്ഞു നോക്കി, എന്നാ ഡയറക്റ്റായിട്ട് ഞങ്ങളോട് അങ്ങനെ വേണ്ട എന്നൊന്നും പറഞ്ഞിട്ടില്ല.
നടക്കുന്നില്ല,
അവര് വിചാരിച്ച് ചിലപ്പോൾ മാറും എന്നുള്ള വിചാരിച്ചിരുന്നേ ആയിരിക്കാം. പക്ഷെ എന്തോ നമുക്കും ആഗ്രഹം, രണ്ട് പേരൻസും ഒരുപോലെ വന്ന് നമ്മളെ അനുഗ്രഹിക്കണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. സോ അത് എന്തായി, ഇത്രയും നാൾ നമ്മൾ ഈ 13 വർഷം ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു.
അതിനാണ് ഇത്ര നാൾ വെയിറ്റ് ചെയ്തത്.
1 ഇയർ ഗ്യാപ്പ് വന്ന് പറഞ്ഞല്ലോ, അത് ബ്രേക്കപ്പ് ആയതാണോ അതോ?
അല്ലല്ല, ബ്രേക്കപ്പ് എന്ന് പറയാൻ പറ്റത്തില്ല, ഇല്ല.
ബ്രേക്കപ്പ് അല്ല, പറഞ്ഞില്ല, ചെറിയ
നമ്മൾ പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ടെസ്റ്റിങ്ങും അല്ലേ, മെസ്സേജ് അയപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇടയ്ക്ക് വെച്ച് ചെറിയ ചെറിയ എല്ലാ എവിടെ ഏത് റിലേഷനിലാണ് ഇല്ലാത്തത്
ചെറിയ കുറഞ്ഞ
ചെറിയ പിണക്കങ്ങൾ.
ചെറിയ പിണക്കങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾ എന്നാ എന്നും എപ്പോഴും ഇപ്പം ഞാൻ ഡയറക്റ്റ് അറിഞ്ഞില്ലേലും വേറൊരാൾ വഴി നമ്മൾ എപ്പോഴും കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
നിങ്ങൾക്ക് പിരിയാൻ പറ്റില്ല എന്ന് തോന്നിയത് ഏതൊരു സിറ്റുവേഷനിലായിരുന്നു?
ഈ വൺ ഇയർ ആണ് കാര്യം.
ഈ വൺ ഇയർ നല്ലൊരടി അതായിരുന്നു.
അതെ അതെ, ആ ഒരു വൺ ഇയറിലാണ് നമുക്ക് കൂടുതൽ മനസ്സിലായത്.
അത് നേഴ്സായിരുന്നു, അതിനുശേഷം ആക്ടിങ്ങിലോട്ട് പോയി. അപ്പോൾ ആക്ടിങ്ങിനെ എത്രത്തോളം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്?
അത് ഇഷ്ടമല്ലേ, അത് എത്രത്തോളം ചെയ്യാൻ ആഗ്രഹിക്കും അത് ചെയ്തിട്ട് തിരിച്ച് ജോലിക്ക് പോകാനാണെങ്കിൽ അങ്ങനെ
രണ്ടിനും സപ്പോർട്ടാണ്.
അങ്ങനെ രണ്ടിനും സപ്പോർട്ടാണ്. ആളുടെ ഇഷ്ടം അതാണെങ്കിൽ അങ്ങനെ അതിനകത്ത് മുമ്പോട്ട് വിട്ട് അതല്ല പഠിച്ച് നേഴ്സിംഗ് ആ ഫീൽഡിൽ പോകാനാണെങ്കിൽ അങ്ങനെ, അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്.
ആളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക,
എൻ്റെ കൂടെ പ്ലസ് ടുവിനുണ്ടായിരുന്ന ഫ്രണ്ട്സാണ്. Thank you so much.
Hamsa ഇതായിരുന്നു.
അല്ല
ആളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ്?
അങ്ങനെ എടുത്തു പറയാനായിട്ട് അങ്ങനെ അല്ല, അല്ല
അങ്ങനൊന്നുമില്ല, എടുത്തു പറയാനെന്താ,
ആരാരോടും ആദ്യം ഇഷ്ടം പറഞ്ഞു ആ കാലത്ത്?
ഞാനായിരുന്നു അല്ലേ?
ആരാ കൂടുതൽ സാക്രിഫൈസ് ചെയ്യാ?
ഞാന് അല്ല ഏട്ടാ, പാവം.
പിണക്കമുണ്ടായ ആദ്യം ആരാണ് മാറ്റുന്നത്?
രണ്ടുപേരും നമ്മളൊരു ഡീല് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 12 o'clockനകത്ത്, നൈറ്റ് 12 o'clockനകത്ത് ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് തീർക്കണമെന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഈ 11 വർഷം വരെ അങ്ങനെ തന്നെയായിരുന്നു. 12-ാമത്തെ വർഷമാണ് ചെറിയൊരു, അല്ല 12അല്ല 10 വർഷം അങ്ങനെ തന്നെയായിരുന്നു. 11-ാമത്തെ വർഷമാണ് ചെറിയൊരു ഉടക്ക് വന്നത്. പക്ഷെ അത് നമ്മൾ അങ്ങനെ പറഞ്ഞ് തീർത്തു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഫാമിലിയായിട്ട് സംസാരിച്ചപ്പോൾ അവരും ഓക്കെ ആയി. അങ്ങനെ
ഈ ഇന്റർകാസ്റ്റ് മാരേജിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്ത പ്രോബ്ലം എന്തായിരുന്നു?
പ്രോബ്ലം എല്ലാം പ്രോബ്ലം ആയിരുന്നു.
നമുക്ക് പ്രത്യേകിച്ച് പ്രോബ്ലം എന്ന് പറയാൻ നമുക്ക് വീട്ടുകാരുടെ സമ്മതം അതായിരുന്നു,
ആ വീട്ടുകാരുടെ പിന്നെ ഞാൻ ക്രിസ്ത്യൻ ആയതുകൊണ്ട് എനിക്ക് പള്ളിപരമായിട്ട് കുറച്ച് അങ്ങനെയൊക്കെ ഉള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമല്ലോ.
കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
അപ്പം അത് കുറച്ച് പ്രശ്നങ്ങൾ വന്ന്. അല്ലാതെ സത്യം പറയാൻ എൻ്റെ പേരൻസ്, ഞാൻ രണ്ടുപേരുടെയും പേരൻസ് പെട്ടെന്ന് തന്നെ വയസ്സും പ്രായമൊക്കെ ആയില്ലേ, അതുകൊണ്ടായിരിക്കാം.
നമുക്ക് ചുറ്റും ഒരുപാട് പ്രണയങ്ങളുണ്ട് ഇങ്ങനെ ഇന്റർകാസ്റ്റിൽ. അവരൊരു പരിധി കഴിയുമ്പോൾ ഇത് ബ്രേക്കപ്പ് ആയി അങ്ങ് പോവുകയാണ്. അവരോട് എന്താണ് പറയാനുള്ളത്?
ഞാൻ പറയുന്നത് പേരൻസിനെ ഒരിക്കലും വിഷമിപ്പിക്കരുത്. എത്രയൊക്കെയാണെങ്കിലും പേരൻസിനെ വിഷമിപ്പിച്ചുകൊണ്ട് ഒന്നും ചെയ്യരുത്. ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാനായിരുന്നെങ്കിൽ പണ്ടേ ഞങ്ങൾക്ക് ചെയ്യാമായിരുന്നു. എന്തെങ്കിലും ഇറങ്ങിപ്പോവും അങ്ങനെ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ നമുക്ക് അന്നേ അത് ചെയ്യാമായിരുന്നു. പക്ഷേ എനിക്ക് ആഗ്രഹം എൻ്റെ പേരൻസിന് ഒരു വിഷമം ഉണ്ടാവരുത്, ചേട്ടന് ആഗ്രഹം ഒരു പ്രശ്നം ഉണ്ടായിരുന്നായിരുന്നു.
എനിക്കും അതാണ്
അപ്പം നമ്മൾ രണ്ട് വീട്ടുകാരെ ഒരേപോലെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വർഷം നമ്മൾ വെയിറ്റ് ചെയ്തത്. പരമാവധി ഏത് കാസ്റ്റാണെങ്കിലും പേരൻസിനെ വിഷമിപ്പിക്കാതിരിക്കുക.
നിങ്ങളുടെ കല്യാണം ഇനി ലേറ്റായി നടത്തണമെന്ന്
ലേറ്റ് അടുത്തത് ഞാൻ പറയാം, എൻ്റെ സിസ്റ്റർ UK-യിലാണ് അന്നേരം. അതുകൊണ്ട് മെയിൻ കാര്യം റീസൺ അതാണ്.
അവള് കൊച്ചു വരാനൊക്കെ
പിന്നെ ഞങ്ങൾക്ക് തിരിച്ചു പോകാൻ, എനിക്ക് എന്തെങ്കിലും തിരിച്ചു പോകാൻ എന്തെങ്കിലും റെഡി ആവുകയാണെങ്കിൽ ഞങ്ങളിപ്പോൾ വീണ്ടും ആറെന്നുള്ള ചിലപ്പോൾ ഒരു വർഷമാവും നീണ്ടുപോകും.
നീണ്ടുപോകും. അങ്ങനൊരു
മിനിമം എന്തായാലും 6 മാസം എടുക്കും.
കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള ഭാവി പരിപാടികളെ കുറിച്ച് എന്തെങ്കിലും പ്ലാൻ ചെയ്തോ?
അങ്ങനെ ഞങ്ങൾ മുൻകൂട്ടി ഞങ്ങളൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല ഇതുവരെ.
അങ്ങനൊന്നുമില്ല. ആക്ച്വലി നമ്മളങ്ങനെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല.
ഇതുവരെ ഈ നിമിഷം വരെയുള്ള ഒരു പ്ലാൻ ഞങ്ങളൊന്നും
പുറത്ത് അതെ അതെ ഒന്നും ഇപ്പൊ ഈ നടന്നത് പോലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പെട്ടെന്ന് വീട്ടുകാർ സംസാരിച്ചു, പെട്ടെന്ന് അങ്ങ് നടത്തിയതാണ്. എന്റെ ചേച്ചി വരുന്നെന്ന് ഇങ്ങനെ പറഞ്ഞിരുന്ന് ഇരുന്നിരുന്ന് വരുന്നില്ലെന്നായി. പിന്നെ പെട്ടെന്ന് ഇന്നലെ പ്രതീക്ഷിക്കാതെ പുള്ളിക്കാരത്തി സർപ്രൈസ് ആയിട്ട് ഇന്നലെ വന്നു. അങ്ങനെ ചേച്ചിയാണ് ഇതിന് മെയിനായിട്ട് മുൻകൈ എടുത്തത്.
കോസ്റ്റ്യൂം, മേക്കപ്പ് അതിനെ കുറിച്ച് എന്തെങ്കിലും?
ഇത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ റബേക്കയില്ലേ, റബേക്ക സന്തോഷും അമൃത നായരും കൂടെ. ഇത് റബേക്കയുടെ ചമ്മക്കെന്ന് പറഞ്ഞ ബോട്ടിക്കുന്ന തൊടുപുഴയെന്ന് റബേക്കയുടെ കോസ്റ്റ്യൂമാണ്. പിന്നെ ആരാ എന്താ പറയാൻ വന്നേ, എന്റെ കോൺസെൻട്രേഷൻ എങ്ങോട്ടും അങ്ങോട്ട് പോയി.
ഭയങ്കര
എന്തുവാ അച്ഛൻ
അതച്ഛനാ.
ഡ്രസ്സിനെ കുറിച്ച്.
ഡ്രസ്സിനെ കുറിച്ച്. അപ്പം ഇത് റബേക്കയും അമ്മുവും കൂടെ ഉള്ള ഗിഫ്റ്റാണ്. ഇത് നമ്മള് ഇവിടുന്ന് നാട്ടിൽ നിന്ന് നമ്മുടെ ഇവിടുന്ന് ആർക്കെന്ന് പറഞ്ഞ വെഡിങ് മാളിൽ നിന്ന് എടുത്തതാണ്.
അല്ലാതെ വെഡിങ് മാള്, RK wedding മാളല്ല, RK.
പിന്നെ ഇത് പോവാണോ?
ഹലോ,
അതാ
ആ എല്ലാം കഴിഞ്ഞില്ല, ഇവിടെ കൊല്ലം നടന്നോണ്ടിരിക്കുന്നു.
5 മിനിറ്റ്. അപ്പം ഇത് നമ്മുടെ ബ്ലഷിംഗ് ഡോയ് ബൈ വീണ ചേച്ചിയുടെയാണ് ഓർണമെന്റ്സ്.
ആ എവിടെ?
പിന്നെ മെഹന്തി നിങ്ങൾ കണ്ടു കാണുമല്ലോ.
അങ്ങെത്തിയാ? ആ ആ
മെഹന്തി ഇതാണ്ട് ഞങ്ങളുടെ രണ്ടുപേരുടെയും പിക്ചർ വെച്ച് ഒരു മെഹന്തി ചെയ്തിട്ടുണ്ടായിരുന്നു. ആര്യാസ് മെഹന്തി എന്ന് പറഞ്ഞ ഇൻസ്റ്റാ പേജിലെ ആര്യയാണ് എനിക്കിത് ചെയ്തു തന്നിരിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓക്കെ.
പിന്നെ നെയിൽസ് DRTC എന്ന് പറയുന്നത് നമ്മുടെ താരചേച്ചി ചെയ്തു തന്നിരിക്കുന്നത് ട്രിവാൻഡ്രം. ബ്ലൗസ് ചെയ്തിരിക്കുന്ന അലോറ ബോട്ടിക്സ് എന്ന് പറയുന്നത് ട്രിവാൻഡ്രത്തുള്ള അലോറ ചെയ്തിരിക്കുന്നതാണ്. അബി എന്ന് പറഞ്ഞൊരു പയ്യനുണ്ട്, ഒരു 10-22 വയസ്സുള്ള ഒരു പയ്യനാണ്. അവൻ ഒരു നാലോ അഞ്ചോ ദിവസം കൊണ്ട് പെട്ടെന്ന് ചെയ്തു തന്ന ഡ്രസ്സാണിത്. പിന്നെന്താണ് മെയിനായിട്ട് പറയാനുള്ളത്, മേക്കപ്പ് ചെയ്തിരിക്കുന്നത് ട്രിവാൻഡ്രത്തുള്ള ശിവാസ് മേക്ക് ഓവർ എന്ന് പറഞ്ഞ ശിവയാണ് മേക്കപ്പ് ചെയ്തിരിക്കുന്നത്. അത്രയല്ലേ ഉള്ളൂ നമുക്ക്.
ഓക്കെ, പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് പ്രാർത്ഥനയിൽ ഞങ്ങളെയും കൂടെ ഓർക്കണം.
Anyway, all the best.
Thank you so much. അപ്പൊ വന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much. പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇപ്പൊ ഇതെല്ലാവരും ചോദിക്കും ആരാ ഇത് ആരാ ഇതെന്ന് ചോദിക്കും. ഞാൻ ഗീതാ ഗോവിന്ദം സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാഞ്ചന എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്യുന്ന ആളാണ്. എല്ലാവരും ഇപ്പൊ ഒന്ന് ചോദിക്കും ആരാ ഇത് ഏതാ ഇതെന്ന് ചോദിക്കും ഉറപ്പായിട്ട്. അപ്പൊ thank you so much എല്ലാവർക്കും. Thank you.
കല്യാണത്തിന് കാണാം.
ഓക്കെ, കല്യാണത്തിന് കാണാം. Thank you.